തിരുവനന്തപുരം കരമനയിൽ അതിഥി തൊഴിലാളിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. ഒഡീഷ സ്വദേശി സമീർ ആണ് മരിച്ചത്. കരമന കുഞ്ചാലമൂടുള്ള വാടക കെട്ടിടത്തിലാണ് ഇയാളെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സ്വാന്തന സാജോ വിവരങ്ങൾ നൽകും. സ്വാന്തന, എന്താണ് സംഭവിച്ചത്? സ്വാന്തന, കേൾക്കാമോ?
സെഫിദിൻ, കേൾക്കാം. തിരുവനന്തപുരം ആ, കരമന കുഞ്ചാലമൂടാണ് ഇന്ന് രാവിലെ ഒരു അന്യസംസ്ഥാന തൊഴിലാളിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഒഡീഷ സ്വദേശിയായ അമീർ, അദ്ദേഹത്തിന് ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു. ആ, ഇയാളെയാണ് ഈ അത് താമസിച്ചിരുന്ന മുറിയിൽ ആ, മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇവർ ആ ഈ കരമന കുഞ്ചാലമൂട് ഒരു കെട്ടിടത്തിൽ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. അതിനിടയ്ക്കാണ് ഇന്ന് രാവിലെ മരിച്ച നിലയിലാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇനി ഏതെങ്കിലും തരത്തിലുള്ള അസ്വാഭാവികത ഇതിലുണ്ടോ എന്ന് ഇപ്പോൾ ആ, കരമന പോലീസ് അന്വേഷിച്ച് വരികയാണ്. സൈഫുദ്ദീൻ.